vadukapuli vella naranga achar ഒട്ടും കയ്പില്ലാതെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയാൽ ഒട്ടും കയ്പുണ്ടാവില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് രണ്ട് നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇതിന് മുന്നത്തെ വീഡിയോയിൽ ഞാൻ വലിയ നാരങ്ങ വെച്ചിട്ടുള്ള റെഡ് അച്ചാർ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ നാരങ്ങ വെച്ചിട്ടാണ് ഞാൻ vella achar ഉണ്ടാക്കുന്നത്. ഈ vella achar ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ ചെറിയ നാരങ്ങ ഒരു മുന്നൂറ് ഗ്രാം ഉണ്ടായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ വലിയൊരു ചെരുവത്തിൽ കുറച്ചധികം വെള്ളം വയ്ക്കുക. എന്നിട്ട് അതിലേക്ക് ഒന്ന് അല്ലെങ്കിൽ ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. പിന്നെ രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തിള വരുമ്പോൾ നന്നായിട്ട് വെട്ടി തിളയ്ക്കണം. നല്ല തിള വരുമ്പോൾ ഇതിലേക്ക് ഈ നാരങ്ങ ഇടാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ്, ഒരു എട്ട് പത്ത് മിനിറ്റെങ്കിലും ഇതങ്ങനെ വെക്കുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതിങ്ങനെ തിരിച്ചും മറിച്ചിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോഴാണ് എല്ലാ സൈഡും ഒരുപോലെ ചൂടായിട്ട് അതൊന്ന് നന്നായിട്ട് സോഫ്റ്റ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ അത് മറക്കരുത്. വെറുതെ അങ്ങനെ ഇട്ട് വെച്ചാൽ പോരാ, അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ കയ്യിൽ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിൻ്റെ ശേഷം ഇത് കോരി മാറ്റാം. എന്നിട്ട് നന്നായിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കുക. തണുത്തതിൻ്റെ ശേഷം ഇത് മുറിച്ചെടുക്കാം. ഇതിലേക്ക് വേണ്ട വെള്ളം തിളപ്പിച്ചെടുക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് വെള്ളം സോസ് പാനിൽ ഒഴിച്ചിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. കുറച്ച് വിനീഗർ ഒഴിച്ചിട്ടുണ്ട്. പക്ഷേ വിനീഗർ വേണമെന്നില്ല കേട്ടോ, ഓപ്ഷനിലാണ്. ഞാൻ ചിലപ്പോഴൊക്കെ വിനീഗർ ചേർക്കാറുള്ളൂ, കാര്യമായിട്ട് അങ്ങനെ വിനീഗർ ഉപയോഗിക്കാറില്ല. വിനീഗർ വേണ്ടാത്തവർക്ക് ഒഴിവാക്കാവുന്നതാണ്. എന്നിട്ടിത് നന്നായിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇതാ നാരങ്ങ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ രണ്ട് സൈഡും മുറിച്ചെടുക്കുക. എന്നിട്ട് ഇതേപോലെ നീളത്തിൽ മുറിക്കുക. നീളത്തിൽ മുറിച്ചിട്ട് ആ കുരു കളയണം. അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു മൂക്കിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ആ വെളുത്ത ഭാഗം വേണമെങ്കിൽ ഒന്ന് കട്ട് ചെയ്യാം. കയ്പ്പ് തോന്നുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആ കുരുവൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇങ്ങനെ വളരെ കനം കുറഞ്ഞ രീതിയിൽ ഇത് മുറിച്ചെടുക്കണം. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിക്കുമ്പോഴാണ് ഉപ്പൊക്കെ നന്നായി പിടിച്ചിട്ട് പെട്ടെന്ന് പാകാവുക. അപ്പോൾ ഇതിലത്തെ കുരുവൊക്കെ കളയാൻ ശ്രദ്ധിക്കണം. കുരു ഉണ്ടെങ്കിൽ ചിലപ്പോൾ കയ്പ്പ് രസം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്യാൻ മാത്രമേ വേണ്ടൂ. ഈ ഒരു വലുപ്പത്തിലുള്ള ഇഞ്ചിയാണ് ചെറുതാക്കി അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഏതാണ്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉണ്ടായിരിക്കും. പിന്നെ എരിവിനനുസരിച്ച് കുറച്ച് കാന്താരി മുളകാണ് എടുത്തിരിക്കുന്നത്. അതില്ലെങ്കിൽ പച്ചമുളക് ചെറുതായി അരിഞ്ഞത് എടുക്കാം. കാന്താരി മുളകാണെങ്കിൽ അത് ഒന്ന് ചെറുതായിട്ട് സ്ലൈസ് ചെയ്യണം. അതായത് ഒന്ന് നെടുകെ കീറിയിട്ട് വേണം, എന്നാലാണ് അതിലത്തെ എരിവൊക്കെ ഇതിലേക്ക് പിടിക്കുള്ളൂ. എന്നിട്ട് വേണം ഇതിൻ്റെ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാൻ. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക, അത്രേ മാത്രമേ വേണ്ടൂ. ഞാൻ കുറച്ചുകൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട്. ആദ്യം ഒരു ടേബിൾ സ്പൂൺ മാത്രമേ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തതിൻ്റെ ശേഷം തിളപ്പിച്ചാറിയ വെള്ളം ആവശ്യത്തിന് ചേർക്കാം. മുഴുവൻ വേണമെങ്കിൽ മുഴുവൻ ചേർക്കാം, അല്ല പകുതിയൊക്കെ വേണമെങ്കിൽ അതിനനുസരിച്ച് നോക്കുക കേട്ടോ. അതിൻ്റെ ആ ഗ്രേവിക്ക് അനുസരിച്ച് മാത്രം ചേർക്കുക. നല്ല അങ്ങനെ കുറുകിയ പോലെ ഇരിക്കണം. ആ ഒരു രീതിയിൽ വേണം വെള്ളം ചേർക്കാൻ, അല്ലാതെ അങ്ങനെ ലൂസാക്കണ്ട.
ഈ നാരങ്ങയിൽ ഉപ്പ് പിടിക്കുമ്പോൾ അതിൽ കുറച്ച് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അതിനനുസരിച്ച് മാത്രം വെള്ളം ചേർത്താൽ മതി. അപ്പോൾ ആദ്യം ഒരു അര കപ്പ് മുതൽ മുക്കാൽ കപ്പ് വരെ ഒഴിക്കാം. അത് മതിയെങ്കിൽ പിന്നെ ഒഴിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അത് മുഴുവൻ ഒഴിക്കാം.
അവസാനം ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്തിട്ടുണ്ടായിരുന്നു, അത് കാണിക്കാൻ വിട്ടുപോയതാണ്.
അപ്പോൾ അവസാനം ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ആ പുളി ഒന്ന് ക്രമീകരിക്കാനാണ് പഞ്ചസാര ചേർക്കുന്നത്. അപ്പം അപ്പോഴാണ് ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ പുളി കൂടുതലുണ്ടെങ്കിൽ വേണമെങ്കിൽ ഒരു ഒന്നര ടീസ്പൂൺ വരെയൊക്കെ ചേർക്കാം. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർക്കുക. ഇനി ഉണങ്ങിയ ഒരു ഗ്ലാസ് ജാറിലാക്കിയിട്ട് ഇത് പുറത്ത് ഒരു നാലഞ്ച് ദിവസം വെക്കുക. അപ്പോൾ ആ നാരങ്ങ നല്ല സോഫ്റ്റാവും. അതിൻ്റെ തൊലിയൊക്കെ കുറച്ചും കൂടി നന്നായിട്ട് സോഫ്റ്റായിട്ട് ആ ഉപ്പൊക്കെ ഇതിലേക്ക് നന്നായിട്ടൊന്ന് പിടിക്കും. അതിന് ശേഷം ഇത് ഫ്രിഡ്ജിലേക്ക് മാറ്റണം, അല്ലെങ്കിൽ ഇതിൽ പൂപ്പൽ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഉപ്പൊക്കെ ഒന്ന് നന്നായി പിടിച്ചു കഴിഞ്ഞാൽ ഫ്രിഡ്ജിലേക്ക് മാറ്റാൻ മറക്കരുത് കേട്ടോ. പുറത്ത് അധിക ദിവസം വെക്കരുത്.
ഫ്രിഡ്ജിൽ വെച്ചാൽ ഒന്ന് രണ്ട് മാസം കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യണേ. Thank.